ഗ്രാമീണതയുടെ നൊസ്റ്റാൾജിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ തുള്ളിക്കളിക്കാൻ വന്ന പുളിക്കാക്കുഞ്ഞിനെ പിടിച്ച് ശ്രീകുട്ടൻ്റെ താഴത്തെ കുയ്യിലേക്കൊരു യാത്ര. ഹെഡ് ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ ചീവിടുകൾ കരയുന്നുണ്ടായിരുന്നു. ഈ കട്ട റോഡിലൂടെയുള്ള രാത്രിയാത്ര അത്ര സേഫല്ല. തവളയെ പിടിക്കാൻ വരുന്ന മൂർഖൻ പാമ്പുകൾ ഇവിടെ ചുറ്റിക്കറങ്ങുന്നുണ്ടാകും. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, ഒരു ഗ്രാമീണ നൊസ്റ്റാൾജിയ നൽകാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നല്ല മുട്ടൻ ബ്രാലുകളുള്ള കുളമാണ്. പക്ഷേ അവർക്കെല്ലാവർക്കും ഒളിക്കാൻ തന്നെ പാകത്തിലുള്ള പാറമടകളും അവിടെയുണ്ട്. മണ്ണെണ്ണ മോട്ടോർ വിശ്വേട്ടൻ ഭദ്രമായി മൂടി വെച്ചിട്ടുണ്ട്. കുറേ നേരം ഇരുന്നിട്ടും കാര്യമായിട്ടൊന്നും തടയുന്നില്ല. ടോർച്ചടിച്ച് നോക്കുമ്പോൾ നല്ല ബ്രാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നുണ്ട് താൻ. അവസാനം ചതിയുടെ ബാലപാഠങ്ങൾ പഠിച്ചിട്ടില്ലാത്ത ഒരു കുഞ്ഞൻ ബ്രാലിനെ ഞങ്ങളങ്ങ് പൊക്കി. എരയായിട്ട് അവൻ്റെ പുറകിൽ നടക്കണ എന്താ അവസ്ഥ. അങ്ങനെ ആ ബ്രാലിനെ നമ്മളങ്ങ് പിടിച്ചിട്ടാ. സംഭവം ചെറുതാണെങ്കിലും ആ പിടിച്ച് കയറ്റുമ്പോഴുള്ളൊരു ഫീല് അത് കറക്റ്റാണ്. പക്ഷെ ഫൈറ്റ് ചെയ്യാനൊന്നും അത്ര ശക്തിയില്ലാത്തൊരു കുഞ്ഞൻ ബ്രാൽ.
അതെ അതെ, ഇത് പാവത്തിന് വിടാ, ചെറുതാണ് അല്ലേ?
ചൂണ്ടക്കുളത്ത് നല്ല ഹാർഡായിട്ടൊന്നും കുടുങ്ങിയിട്ടില്ല, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. പിന്നെ ഇവൻ നല്ല അറ്റാക്കിംഗ് വീരനാണ് കേട്ടോ. എന്തെങ്കിലും ചെറിയ പ്രാണികളൊക്കെ ഈ കുഴിയിലേക്ക് വീണിട്ടുണ്ടെങ്കിൽ അവൻ്റെ കാര്യം എടുക്കാണ്ടാവില്ല. പിന്നെ ഇവനൊരു സുന്ദരനാണ്, കണ്ടില്ലേ എന്താ ലുക്ക്. ഇവൻ ഇനിയും ഒരുപാട് വളരാനുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവനെ അങ്ങോട്ട് തന്നെ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചു. ഇവൻ വളർന്ന് വലുതായി വാ, ഞങ്ങളുടെ ചൂണ്ടയ്ക്ക് കൊത്താത്ത ബുദ്ധിയുള്ള മുട്ടൻ ബ്രാലായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. തോൽവികളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട്. ഒരു ബ്രാല പാറയമ്മലിങ്ങനെ അള്ളി പിടിച്ചിരിക്കുന്നത് കണ്ടോ? അതിൻ്റെ കാല് വല്ല എരയാണെന്ന് കരുതിയിട്ട് അതിനെ അറ്റാക്ക് ചെയ്യാമെന്നാണ് നമ്മളെ ബ്രാലേട്ടൻ. അത്ര അഗ്രസീവാണ് അവർ. നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറന്നോ?